Hi. Hi hi hi.
ആ ആറുമൂക്ക് സുബേനെ ഒന്നുകൂടി വിളിച്ചാൽ മതിയായിരുന്നു അല്ലേ? സുബേനെ.
വിളിച്ചാൽ മതിയായിരുന്നു.
ഞാൻ ഏട്ടൻ പിന്നെ ആറേക്കാൾ പറഞ്ഞാല്.
കുഴപ്പമില്ലായിരുന്നില്ല. എല്ലാരും എവിടെ? എല്ലാരും തിരക്കിലാണോ?
പാപ്പന്റെ
അവിടെ പോണ
നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. പക്ഷെ
പ്രശ്നയാവും. കൂട്ടുകാരെ താഴെ വരൂ, അപ്പൊ നമുക്ക് സംസാരിക്കാം. താഴെ വന്നാൽ സംസാരിക്കാം. ഹായ് ഹായ് ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
ഏതാണ് ഇത് ഇത്ര പുതിയ പടം നമ്മളെ നോക്കിട്ട്
അതെ, പെശകൊന്നും അല്ലല്ലോ അല്ലേ?
അല്ലാന്ന് വിചാരിക്കുന്നു. ഇപ്പൊ എല്ലാവർക്കും നല്ല കടി കിട്ടുന്നുണ്ട്.
ആ, അപ്പൊ നമുക്ക് നീങ്ങി നിക്കാം. ഈശ്വര നോക്കുന്നുണ്ടല്ലോ.
നിങ്ങൾ വിളിച്ചാലും ഷിബേട്ടാ, ഞങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം, നിങ്ങൾ വരണ്ടാട്ടോ.
അതെ ശിവേട്ടൻ, ഞങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. എന്തേ ഒരു പട്ടി കടിച്ചുന്ന്. എന്താ അവരൊന്നും മിണ്ടാത്തത്? തിരക്കിലാണോ? സൺഡേ ആയിട്ട് എന്താ കൂട്ടുകാര് പരിപാടി? ഹായ് ഹായ് വരുൺജി, വരുൺജി നമസ്കാരം. ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? നല്ല വിശേഷം. ഞങ്ങളെ വർക്കിന് ഇറങ്ങിയതാ. അപ്പോ സാറ് വരുന്നേ ഉള്ളൂ. അപ്പൊ സാറിനെ വെയിറ്റ് ചെയ്ത് നിൽക്കാം. അച്ചു പറയച്ചു, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട്? Thank you, thank you Varunji. ബട്ടറേ ബട്ടറേ, ലൈവിലേക്ക് സ്വാഗതം. സുബൈരക്ക നന്ദിയുണ്ടേ. പിന്നെന്താ, എവിടെ മാഡം ചോദിക്കുന്നുണ്ട്. ഞാനിതാ കൂറ്റനാടുണ്ട്, കൂറ്റനാടുണ്ട് ഞാന്. പിന്നെന്താ, എവിടേക്കാ യാത്ര? യാത്ര വർക്കിന് പോവാ. അപ്പൊ അപ്പോയിന്റ് 6 മണിക്കാണേ. 6:30-ക്ക്, 6:30-ക്കല്ലേ? 6:30-ക്ക് എത്ര മണിക്കാ? സാറ് ഇറങ്ങുന്നേ ഉള്ളൂ. അപ്പൊ അത് കാരണം വെയിറ്റ് ചെയ്ത് നിൽക്കാം. 5 മണിക്ക് പറഞ്ഞിരുന്നതാണ്, പക്ഷെ അവര് ടൈം മാറ്റി. അങ്ങനെ അത് 6 മണിക്ക് ശേഷാക്കി വർക്ക്. ഹായ് അശ്വതി ചേച്ചി, അശ്വതി ചേച്ചി ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ചായ കുടിച്ചോ എല്ലാരും? സുബൈർക്ക ചായ കുടിച്ചോ? ബട്ടറേ ഒന്ന് ലൈക്ക് ചെയ്യ് ബട്ടറേ. പിന്നെ ഞാൻ കൂട്ടില്ല, എന്റെ ലൈവ് വന്നില്ല. അയ്യോ ചേച്ചി, ലൈവ് വരാൻ ഞാൻ വേറൊന്നും കൊണ്ടല്ല, ഞാൻ വർക്കിന് ഇറങ്ങി, അതുകൊണ്ടാണ്. വർക്കായിരുന്നു, ഇന്നലെയും വർക്കായിരുന്നു, ഇന്നും വർക്കായിരുന്നു. അതാണ്. ഇതാ വീട്ടിലല്ല, കൂറ്റനാടാണേ. കണ്ടോ, ഇത് കൂറ്റനാടുന്ന് പെരിങ്ങോടേക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ. അങ്ങനെ ഇവിടെയാണ്. അങ്ങനെ നമുക്ക് എന്ന സുഖല്ലേ പറയുന്നുണ്ട് വരുൺജി. അതെ, സുഖമായിട്ടിരിക്കൂ. പിന്നെന്താ, എന്താ വഴിയിൽ നിൽക്കുന്നേ? സാറിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, അതാണ്. ആണോ? ആണോ? ഇവിടെ പെരും മഴയാണ് പറയുന്നുണ്ട്. അതെയാ, ഒറ്റ മിനിറ്റ് കേട്ടോ. ഇവിടെയും ഭയങ്കര മഴയാ. അല്ല, ഇവിടെ മഴയില്ല, മഴ പെയ്യും.
ഹലോ ഹലോ, കോള് വന്നതാണ്, അതാണ്. വരുൺ ഞാൻ കൂട്ടാക്കി തിരിച്ചു വരണേ പറയുന്നുണ്ട്. തിരിച്ചു വന്നോ ചോദിക്കുന്നുണ്ട് അശ്വതി ചേച്ചി. വരുൺജി ചേച്ചീനെ കൂട്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് കൂട്ടാക്കിയേക്കിട്ടോ. പിന്നെ എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും ചായ കുടിച്ചായിരുന്നോ? ഞങ്ങൾ ചായ കുടിച്ചു കേട്ടാ. ഞാനും ശ്രുതിയും ചായ കുടിച്ചു. ചേച്ചി ചായക്ക് എന്താ സ്പെഷ്യല്? പോണോ വീട്ടിൽ പോണോ? പോണോ
പോണോ പോണ്ടേ?
പോണോ അവിടെ?
പക്ഷെ ഓരോ ചുമക്കും.
ആ ചുമക്കുമ്പോഴാണ് പ്രശ്നം. എന്താ ആരും ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? എന്തെങ്കിലുമൊക്കെ പറയേ. ഹായ് ഹരീഷേട്ടാ, ചായ പറയുന്നുണ്ട്. ഹരീഷേട്ട എല്ലാവർക്കും ഉള്ള ചായ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവരും ചായ എടുത്ത് കുടിക്കട്ടോ. ഹരീഷേട്ട ചായ കുടിച്ചോ? ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? മഴ പെയ്യുന്നത് തോന്നണേ. രണ്ടാളും കോട്ട് കൊടുത്തിട്ടില്ല, അതങ്ങനെ. എന്റെ പെങ്ങളെവിടെ ചോദിക്കുന്നുണ്ട്. ഞാനിതാ കൂറ്റനാട്, കൂറ്റനാടാണ്. ഞങ്ങളിവിടെ സാറിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. വർക്കുണ്ടായിരുന്നു. അപ്പോ ഹരീഷേട്ടാ ചായ കുടിച്ചോ? എന്തൊക്കെയാണ് അവിടുത്തെ വിശേഷം? കൂടെ ആരാ ചോദിക്കുന്നുണ്ട്. കൂടെ എന്റെ ഫ്രണ്ട് ഉണ്ട്, ശ്രുതി. ഇതേ പോണു, ഞങ്ങൾ രണ്ടുപേരുണ്ട്, ഞാനും ശ്രുതിയും. ഹരീഷേട്ടാ കൂട്ടാക്കണേ പറയുന്നുണ്ട് നമ്മുടെ അശ്വതി ചേച്ചി. ഓക്കേ പറയുന്നുണ്ട് ഹരീഷേട്ടൻ. അങ്ങനെ സാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ചേട്ടനാണ് കേട്ടോ, റിലേറ്റീവ് തന്നെയാണ്. അങ്ങനെ പക്ഷെ ഫീൽഡിൽ അങ്ങനെ വിളിക്കാൻ പറ്റില്ലല്ലോ, ഫീൽഡിൽ നമുക്ക് സാറല്ലേ. അങ്ങനെ നോക്കി പോണേ പറയുന്നുണ്ട്, ശ്രദ്ധിച്ചു പോണേ പറയുന്നുണ്ട് ഹരീഷേട്ടൻ. ആ ഹരീഷേട്ടാ തീർച്ചയായിട്ടും. കൊച്ചിന് എന്താ ജോലി? ഞാൻ ഡയറക്ട് സെല്ലിങ് ചെയ്യ ചേച്ചി, ഡയറക്ട് സെല്ലറാ. അങ്ങനെ ഒറ്റ minute. All country, all world, all countries girls is only one beautiful girl you. God is great, you beautiful girl you. എന്താ ഇതിനു മുമ്പേ വന്നിട്ടുണ്ട്. ലക്ഷ്, ഹായ് ലക്ഷ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? പേരെന്താ? അശ്വതേച്ചി. ഏട്ടനോ? ഏട്ടനോട് ഞാൻ ചോദിച്ചു പറയണേ. മോളെന്തേ? ആളുകളൊക്കെ നോക്കി പോകുന്നു, ഇങ്ങനെ നിക്കാറില്ല, അതങ്ങനെ. ഹരീഷേട്ട 5 പറയുന്നുണ്ട്. Thank you ഹരീഷേട്ടാ, thank you thank you. Hello പറയുന്നുണ്ട് നമ്മുടെ ഫിദ. ഫിദ തന്നെയല്ലേ? ഫിദക്കുട്ടി welcome, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എടാ നീ ചായ കുടിച്ചാ? ആ പറയുന്നുണ്ട് ഫിദ. ചായ കുടിച്ചടാ? ഞങ്ങള് കൂറ്റനാടുണ്ട്. കൂറ്റനാട് നിന്ന് പെരിങ്ങോടുക്ക് പോയില്ലേ, ആ ഭാഗത്തുണ്ട്. മഴ വരുന്നതിന് മുന്നേ പോകില്ലേ ചോദിക്കുന്നുണ്ട്. ആ പോവും, പോവണ്ടാവുമായിരിക്കും. സാറ് വന്നോണ്ടിരിക്കുക. അങ്ങനെ പറയുന്നുണ്ട്. ആ കുടിച്ച് ചേച്ചിയോ ചോദിക്കുന്നുണ്ട്. എടാ ഞാനും ചായ കുടിച്ചു. ഫിദ, ഫിദ my wheel chair ഇല്ലേ, ഒന്ന് സബ് ചെയ്യണേ, മറക്കല്ലേ. പിന്നെ മഴയുണ്ടോ ചോദിക്കുന്നുണ്ട്. എടാ ഇവിടെ മഴയില്ലടാ, പക്ഷെ നല്ല മഴക്കാറുണ്ട്. ഞങ്ങള് വെള്ളിയാങ്കല്ലിന്ന് പരുതൂരിന്നാ വരുന്നതേ. വെള്ളിയാങ്കല്ല് കുറച്ച് നേരം ഇങ്ങനെ നിന്നു, പിന്നെ അവിടുന്ന് വണ്ടി എടുത്ത് ഇങ്ങോട്ട് പോന്ന്. അവിടെ നല്ല മഴക്കാരായിരുന്നു. മേഴത്തൂരെത്തിയപ്പോ ചെറുതായിട്ടൊന്ന് ചാറി, അത്രമാത്രം. ഇവിടെ എത്തിയപ്പോ മഴയൊന്നുമില്ലേ, പക്ഷെ നല്ല മഴക്കാറുണ്ട്. നോക്കിയേ. അയ്യോ ഇതില് കല്ലല്ലേ, മഴക്കാറുണ്ട് കേട്ടോ. അതില് ഫുള്ളും വൈറ്റ് ആയിട്ട് കാണുന്നത് നോക്കണ്ടി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മഴക്കാറുണ്ട്, പക്ഷെ ഇവിടത്തേതിനെക്കാട്ടിലും കൂടുതലാണ്. കൂറ്റനാടുണ്ടോ ചോദിക്കുന്നുണ്ട്. ആ കൂറ്റനാടുണ്ട്. ഞാൻ ഇപ്പൊ കൂറ്റനാടാ നിൽക്കുന്നത്. കൂറ്റനാട് നിന്ന് പെരിങ്ങോട് റൂട്ടിന്. നമ്മുടെ നാട് പറയുന്നുണ്ട് ഹരീഷ് ഏട്ടാ. ഹായ് രാഗി ചേച്ചി, രാഗി ചേച്ചി ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? മറ്റേ ചേച്ചി എന്താ പഠിക്കുന്നത്? ആള് PG MSc botany പഠിക്കുക. കാവ്യ വിളിച്ച് സ്നേഹം തരുന്നുണ്ട് ചേച്ചി. എന്താ ചേച്ചി, എന്താണ് ചായ കുടിച്ചായിരുന്നോ? ഞങ്ങള് രണ്ട് രണ്ട് സൈഡിൽ വന്ന് നിൽക്കുക, അതങ്ങനെ. ഹരീഷ് ഏട്ടാ വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് രാഗിച്ചി. എല്ലാരും ചായ കുടിച്ചില്ലേ?
ഏട്ടനെ കാണാറുണ്ട്, റീലൊക്കെ സെറ്റാണ് കേട്ടോ പറയുന്നുണ്ട്. അതെ, ഇന്നോ ഇന്നലെ ഏട്ടൻ പുതിയ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. നീ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കിട്ട അവനെ ഇൻസ്റ്റയില്. അവന് ചാനലുണ്ട്, ഞാൻ ഷെയർ ചെയ്ത് തരണ്ട് ലിങ്ക്. ചായ കുടിച്ചു അവിടെയോ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ കുടിച്ചു കുടിച്ചു. രാഗി പെങ്ങളെ വിളിക്കുന്നുണ്ട് ഹരീഷേട്ടൻ. കണ്ടു പറയുന്നുണ്ട് ഫിദ. അങ്ങനെ നമ്മളെ വിമർശിച്ചവരെ കൊണ്ട് കൈയടിപ്പിക്കുന്നതാണ് യഥാർത്ഥ മറുപടി. ആ കൈയടിക്കുന്നവരെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് thank you എന്ന് പറയുന്നതാണ് മെച്യൂരിറ്റി. കാലിന്റെ കണക്ക് പുസ്തകം സെറ്റ്. ഏട്ടൻ പഠിക്കണില്ലേ? ഏട്ടൻ ഡിഗ്രി കഴിഞ്ഞടാ, ഡിഗ്രി കഴിഞ്ഞു. കാല കൂട്ടാക്കണേ പറയുന്നുണ്ട് അശ്വതി ചേച്ചി. മുകളിൽ മെസ്സേജ് പറയുന്നുണ്ട്. മുകളിൽ മെസ്സേജ് ഉണ്ടോ? രാഗി പെങ്ങളെ വിളിച്ചോ ഞാൻ പറഞ്ഞല്ലോ. കാവ്യ മാധവനാണെന്നോ? ഏയ് കാവ്യ മാധവനല്ല, കാവ്യ വേലായുധൻ. അങ്ങനെ കാലിന്റെ കണക്ക് പുസ്തകം പറയുന്നുണ്ട്. New friend from Kingini live. Kingini ചേട്ടൻ ആളുടെ ലൈവിൽ ഞാൻ വരാറുണ്ടോ? എനിക്ക് ഓർമ്മയില്ല കേട്ടാ. കിങ്ങിണി കിങ്ങിണി എന്ന് എല്ലാരും പറയുന്നത് കേൾക്കുന്നുണ്ട്. അതാരാ? പിന്നെ ഓ എന്ന് പറയുന്നുണ്ട് ഫിദ. പിന്നെന്താ തമ്പുരാനി ഇതേ വന്നിരിക്കുന്നു, പേര് പറയാൻ പറ്റാത്ത ആള്. ഹായ് പറയുന്നുണ്ട് റഫീഖ്. ഹായ് റഫീഖ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? താത്വികമായ ഒരവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വിഘടനവാദികളും പ്രതിക്രിയവാദികളും പ്രഥമ ദൃഷ്ട്യാ അകൽച്ചയിലായിരുന്നെങ്കിലും അവർ തമ്മിലുള്ള അന്തർധാര സജീവമായിരുന്നു പറയുന്നുണ്ട് നമ്മുടെ പേര് പറയാൻ പറ്റാത്ത ആള്.
അതിനെക്കാട്ടും ചെറുപ്പമുണ്ടാവുന്ന ഞങ്ങൾ രണ്ടാമത് ആ നായ അവിടെ കണ്ടില്ല.
പിന്നെന്താ പുസ്തകം, കാലന്റെ കണക്ക് പുസ്തകം പറയുന്നുണ്ട്. അശ്വതി പെങ്ങളെ കൂട്ടാണ്, എൻ്റെ മെയിൻ അക്കൗണ്ടിൽ നിന്നുമാണ് അശ്വതി പെങ്ങളെ പറയുന്നുണ്ട്. അതെയാ, സെറ്റ്. എല്ലാരും പോയോ? അത് ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഉള്ളവരൊക്കെ ഒന്ന് സംസാരിക്കും കൂട്ടുകാരെ. ദേ വീണ്ടും വരുന്നുണ്ട് കേട്ടാ. ആള് കുറച്ച് ടെററാണെന്ന് തോന്നുന്നേ കണ്ടിട്ട്. ശ്രുതി ഞാൻ ഓടൂട്ടാ,
പിന്നെ അതിന്റെ ഭാഗത്ത് കയറി നിന്ന് കഴിഞ്ഞാൽ അതിന് ദേഷ്യം വരാണ്ടിരിക്കും.
ഞാൻ ഓടും. ഓക്കെ സെറ്റ് പറയുന്നുണ്ട് അശ്വതി ചേച്ചി.
ആ
അങ്ങനെ ദേ വീണ്ടും കാലം പറയുന്നുണ്ട്.
ആ
ആളിക്കത്തുന്നൊരു തീക്കുണ്ടം നിങ്ങളുടെ ആത്മാവിൽ ഉണ്ടാവാം, പക്ഷെ അതിന്റെ ചൂട് കായാൻ ഒരാളും വരുന്നില്ല. യാത്രക്കാർ ഒരു പുകച്ചുരുൾ പൊങ്ങുന്നതേ കാണുന്നുള്ളൂ. അത് അവഗണിച്ച് അവർ കടന്നു പോവുകയാണ്.
നല്ല രസമുണ്ട്.
അതെയാ, സെറ്റ്. ഇതിനൊക്കെ ഞാൻ എന്ത് മറുപടി പറയും? ശ്രുതി പറ, ഒരു മറുപടി പറഞ്ഞോടത്തെ. ശ്രുതി ഒന്നും കേൾക്കുന്നില്ല കാണുന്നില്ല എന്ന് പറഞ്ഞ അവസ്ഥയിലാ.
സുബേട്ടൻ വിളിക്കുന്നുണ്ട്.
എവിടെ എത്തിനാവോ?
ഹലോ. ഏ ഞങ്ങൾ കൂട്ടിനാട് നിൽക്കുന്നുണ്ട്.
കൂട്ടനാട് എത്തിയാ? പെരിങ്ങോട് റോഡിൽ നിൽക്കുന്നുണ്ട്, റൈറ്റ് സൈഡ് പറ.
ഇല്ല ഇല്ല, ഞങ്ങൾ
അങ്ങനെ ഇതാ സാറ്.
വേണം. ഞാന് എന്താണ് ആ ഒരുമിച്ച് പോവാ നല്ലത്.
അവന്റെ അടുത്ത് സ്പെഷ്യലായിട്ട് വേറെ പറഞ്ഞില്ല.
കാല എൻ്റെ ലൈവ് വന്ന് ഇതുപോലെ മലയാളം പറയല്ലേ, എനിക്ക് അങ്ങനെ ഈസി മലയാളം വായിക്കാൻ പറ്റില്ല, അറിയില്ല പറയുന്നുണ്ട് ചേച്ചി. ആരാ ടെറർ പറയുന്നുണ്ട്. അത് ഇവിടെ ഒരു പ്രസവിച്ച പട്ടിയുണ്ട്. ആള് ഞങ്ങൾ വന്നപ്പോൾ നേരെ ഞങ്ങളുടെ മുമ്പിലേക്ക് ചാടിയായിരുന്നു. അപ്പോൾ അതിനാ പറഞ്ഞത് ടെറർ എന്ന്. ആള് വീണ്ടും വന്നേ. അങ്ങനെ പ്രസവിച്ചാണോ പ്രസവിക്കാറായതാണോ സംശയമായിട്ട് അറിയില്ല. അങ്ങനെ എന്താ പിന്നെ വിശേഷം? കാല ചായ കുടിച്ചോ കാല?
എന്താ പിന്നെ ഏട്ടാ
അശ്വതേച്ചി എന്താ ചായക്ക് സ്പെഷ്യൽ എന്ന് ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞില്ല. അതങ്ങനെ. ഫിദ പോയോ? ഈ ഭാഗമില്ലേ, ഇതൊരു ടീ റോഡാണ് കേട്ടോ. ബ്രെഡോ അടിപൊളി. ചേച്ചിയേ ഒരു സംഭവം ഉണ്ടായി. ഇതൊരു ടീ റോഡാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് എടപ്പാൾ ഗുരുവായൂർ ആ റൂട്ടും റൈറ്റ് സൈഡിലേക്ക് പട്ടാമ്പി റൂട്ടാണ് കേട്ടോ. എന്തോ പറഞ്ഞിരുന്നുണ്ടല്ലോ. എല്ലാം നഷ്ടപ്പെട്ടതിന് ശേഷവും നിങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ധൈര്യം ബാക്കി നിൽക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾക്കൊന്നും നഷ്ടപ്പെട്ടില്ല. അത് സത്യം, അത് സത്യം തന്നെയാണ് കാല. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളും കൂടിയാണ്. ഇനി അഥവാ എന്തെങ്കിലും നഷ്ടപ്പെട്ടെന്ന് തോന്നിയാലും നമ്മൾ അവിടെ നിന്ന് തുടങ്ങണം, നെക്സ്റ്റ് സ്റ്റെപ്പ് എടുത്തിട്ട്. അയ്യോ MVD പറയുന്നുണ്ട്. MVDയോ എവിടെ? ബാക്കി പറയാ പറയുന്നുണ്ട്. ആ ഞാനും ശ്രുതിയും കൂടിയിട്ട് വർക്കിന് പോയിട്ട് വന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. എവിടുന്ന്? ഈ ഭാഗം പെരിങ്ങോടാണ്, ഇതാ ഭാഗം പെരിങ്ങോടാ. അപ്പോൾ ആ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ വരുന്ന സമയത്താണ് അവിടെ വെച്ചിട്ട് വണ്ടി നിർത്തി. ഞങ്ങള് രണ്ട് സൈഡ് നോക്കുകയാണ്. രണ്ട് സൈഡ് നോക്കുന്ന സമയത്ത് വണ്ടികളൊന്നും വരുന്നില്ല കേട്ടാ. അപ്പൊ ഞാൻ ഹെൽമെറ്റ് വെച്ചു. ഹെൽമെറ്റ് വെച്ചിട്ട് ശ്രുതിര കൈ കൊടുത്തിട്ടുണ്ട്. ഞങ്ങള് വണ്ടി എടുക്കുമ്പോഴൊന്നും ഒരു വണ്ടിയില്ല. അതിന് മുമ്പ് ഒരു എസ് വളവാണ്, എസ് പോലത്തെ വളവാ. അവിടുന്ന് ഇതേ വരുന്നു ഒരു ബെൻസ് കാറ്. അതും ഓവർ സ്പീഡ് എന്ന് പറഞ്ഞാൽ അത്രയും ഓവർ സ്പീഡ്. ഞങ്ങളാണെങ്കിൽ സെൻട്രലിലേക്ക് എത്തും ചെയ്ത്. ആള് പെട്ടെന്ന് ഇവിടെ കഥ പറയുവാണോ, കഥ എഴുതാൻ പറയുന്നുണ്ട് കാല്. അല്ല അങ്ങനല്ല, ആള് പെട്ടെന്ന് ഞാൻ വണ്ടി നിർത്തി. ഞാനുണ്ട് ശ്രുതിയുണ്ട്. ഞങ്ങളുടെ രണ്ടാളുടെയും മനസ്സിൽ ഞങ്ങൾ രണ്ടുപേരും വണ്ടി ഇടിച്ച് എന്താ പറയാ, രണ്ടാളും പറന്നു പോണതാണ് രണ്ടാളുടെയും മനസ്സിൽ കേട്ടോ. പക്ഷെ വണ്ടി ആ നിർത്തിയ കാരണം കൊണ്ട് ആള് റൈറ്റ് സൈഡിലേക്ക് വണ്ടി വെട്ടിച്ചിട്ട് ആള് പോയി. അല്ലെങ്കിൽ രണ്ടും ഇപ്പോ ഉണ്ടാവില്ല. അങ്ങനെ ഒരു സിനിമയ്ക്കുള്ള കഥ ഉണ്ടാവുമോ? ഏയ് സിനിമയ്ക്കുള്ള കഥ ഒന്നുമില്ല, ഒരു സീനിനുള്ളതേ ഉള്ളൂ. അങ്ങനെ അന്ന് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്തു. ചേച്ചിയുടെ ബൈക്ക് DRM ആണോന്നോ? എന്താടാ?
ബൈക്കായിട്ടല്ല കേട്ടോ, സ്കൂട്ടി ആയിട്ടായിരുന്നു. അതാ ഭാഗ്യം, ബൈക്കല്ല. ബൈക്കുമേന്ന് അങ്ങനെ ഉണ്ടാവാറില്ല. എനിക്കിപ്പോൾ എല്ലാം പേടിയാണ് എന്ന്. അതെയാ, ഞാനേ അങ്ങനെ പിന്നെ ഫ്രണ്ടിന് വർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിനെ വിളിച്ചിട്ടുണ്ടായിരുന്നേ. വലിച്ചു നീട്ടാ പറയുന്നുണ്ട് കാലെ. അതെയാ, സെറ്റ്. ആ എത്രത്തോളം പറ്റുമോ അത്രയും. ബൈക്ക് ഏതാ ചോദിക്കുന്നുണ്ട്. എടാ ബൈക്ക് KTM Duke 200.
വർക്ക് കഴിഞ്ഞ് ഇറങ്ങണം. പിന്നെ ഓൾറെഡി പറഞ്ഞിട്ടാ പോകുന്നത്.
അങ്ങനെ ബൈക്ക് ഏട്ടൻ കൊണ്ടുപോയേക്കുക.
പിന്നെ ലേറ്റ് ആവും ചോദിച്ചില്ല.
ഞാൻ വീഡിയോ എടുക്കാന്നൊക്കെ വിചാരിച്ച് വെള്ളിയാങ്കല്ലിക്ക് തന്നെ വർക്കിന് പോകുന്നു. പക്ഷെ പറ്റിയില്ല. ഏട്ടൻ ഒറ്റപ്പാലം പോയിട്ട് ഉച്ചയ്ക്ക് ഒരു 2 മണിയൊക്കെ ആകുമ്പോൾ വരുന്ന പറഞ്ഞു. ഞാൻ ഇറങ്ങിയത് 3 മണിക്കാണ്. പക്ഷെ ഏട്ടൻ അപ്പത്തിന് എത്തിയില്ല. അങ്ങനെ അപ്പം ഞാൻ ഏട്ടൻ്റെ വീട്ടിൽ പോയിട്ട് ഏട്ടത്തിയമ്മയുടെ വണ്ടി എടുത്തിട്ടാണ് പോന്നെ.
ആര്യാ?
ഞാൻ വീണതിൽ പിന്നെ കൊച്ച് ചുമ്മാ ബെഡിൽ സൈഡ് ഇരിക്കുന്നത് തന്നെ പേടി. ആ നീ നമുക്കൊരു ട്രോമയായിരിക്കും, അതാണ്. ഞാൻ വർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിനെ വിളിച്ചിട്ട് ഫ്രണ്ട് ഈ സൺഡേ പോയിട്ട് ഫ്രണ്ടിനെ കാണണം വെച്ചിട്ടായിരുന്നേ. അപ്പോൾ അവള് പറയാ ഒരു ആക്സിഡന്റ് കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ് എന്ന്. അപ്പോൾ എന്താ സംഭവം ചോദിച്ചപ്പോൾ ആള് പറയാണ് വെള്ളിയാങ്കല്ല് കഴിഞ്ഞു, വെള്ളിയാങ്കല്ല് കഴിഞ്ഞു, അത് കഴിഞ്ഞ് പോകുന്നല്ലോ ഇപ്പോൾ കൂറ്റനാട്. അപ്പോൾ അങ്ങനെ അവളെ വിളിച്ചപ്പോൾ പറയണ അവര് എന്താ പറയാ
7:30, 8 മണി, 7:30, 8 മണി.
റിലേഷനിലായിരുന്നു. അങ്ങനെയാണ് കല്യാണം കഴിച്ചതേ. അപ്പോൾ അങ്ങനെ കല്യാണം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും കൂടിയിട്ട് അമ്പലത്തിൽ വന്ന് തൊഴാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു.
എന്താ?
അപ്പോൾ രണ്ടുപേരും അവളുടെ ചേട്ടനും പിന്നെ ഒരു ഫ്രണ്ടും കൂടിയിട്ട് കാറ് റെന്റിന് എടുത്തിട്ട് അവരങ്ങനെ പോയി. വൈകുന്നേരം ഒരു 6 മണിയാകുമ്പോഴത്തേനും വീട്ടിലെത്തേണ്ടതാണ് ശരിക്കും. പക്ഷേ എന്താ പറയുക, ഇടി കഥ കേട്ടോട്ടാ. എന്താ വെള്ളിയാങ്കല്ല്, നമ്മുടെ സ്വപ്നങ്ങൾ നമുക്കല്ലേ അറിയൂ, സത്യമാകുന്നവർ വരെ മറ്റുള്ളവർക്കത് ആ അതെ മറ്റുള്ളവർക്കതൊരു തമാശയായിരിക്കും.
മണി
ഇടിക്കുട്ടാ വിളിക്കുന്നുണ്ട് കാലൻ. അപ്പൊ എന്താ പറഞ്ഞ വന്ന് ഞാന്? ഹലോ ഹലോ, എന്താ വിശേഷം ചോദിക്കുന്നുണ്ട് മുഹമ്മദ് കാ. എന്ത് വിശേഷം, ഇങ്ങനെ പോകുന്നു. വർക്കിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പക്ഷെ സാറിങ്ങോട്ട് എത്തിയിട്ടില്ല. അപ്പൊ സാറിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. പറയുന്നുണ്ട് ചേച്ചി. ആ അപ്പൊ അങ്ങനെ അവര് ഇടപ്പള്ളി എത്തിയപ്പോൾ പിന്നെ അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിച്ച് വന്നിട്ട് ഇടപ്പള്ളിയിൽ എത്തിയപ്പോൾ ലുലുമോളിൽ കയറാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇവൾക്ക് തീരെ താല്പര്യമില്ല. കാരണം നേരത്തെ വീട്ടിലേക്ക് എത്താലോ, ഇനി ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ച്. കുട്ടി മുഹമ്മദ് കാ thank you കേട്ടോ, thank you. അപ്പൊ അങ്ങനെ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു പറയുന്നുണ്ട് കാലൻ ചേട്ടൻ. അതെ അതെ അതെ, ചെറുതായിട്ട്. അപ്പൊ അങ്ങനെയായിട്ട് എന്താ പറയുക, എനിക്കാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെറുതാക്കിയിട്ട് പറയാൻ അറിയില്ല. അതങ്ങനെ ഒരു വിഷയം. ഞാൻ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഇങ്ങനെ നീട്ടി വലിച്ച് അങ്ങനെ പറയും. അതാണ് സംഭവം. അപ്പൊ അങ്ങനെയായിട്ട് എന്തുണ്ടായി, ഇടപ്പള്ളിയിൽ ലുലുവിലൊക്കെ കയറി അവര് തിരിച്ച് റിട്ടേൺ വരുന്ന സമയത്ത് ഈ കാറിന്റെ ആർക്കാ താല്പര്യം ഇല്ലാത്ത കുരുത്തം കെട്ട കുട്ടി, അതാ എന്ത് സാധനമാണ്. അപ്പൊ അങ്ങനെയായിട്ട് എന്താ ഉണ്ടായേ, പക്ഷെ ഞാൻ മറന്ന്. ആ അങ്ങനെ തിരിച്ചു വരുന്ന വഴിക്ക് ഇവര് എന്താ പറയാ വണ്ടിയിൽ വരുമ്പോ മഴ സമയം, മഴ പെയ്തും കൊണ്ടിരിക്കുന്നുണ്ട്. കാറിന്റെ ബാക്ക് ടയർ അങ്ങോട്ട് ഊരിയെ പോയി. ഡിവൈഡറിന്റെ മീതയ്ക്ക് തല കുത്തി മറിഞ്ഞ് കാറ്. അങ്ങനെ അവക്ക് പ്രശ്നമൊന്നും സംഭവിച്ചില്ല, ഭാഗ്യം. വണ്ടി കിടക്കണ കണ്ടു കഴിഞ്ഞാൽ അവര് രക്ഷപ്പെട്ടു എന്ന് നമുക്ക് തോന്നില്ല അത്ര.
മഴക്കാറുണ്ട്.
ആ മഴക്കാറുണ്ട് നന്നായിട്ട്.
അപ്പോ അങ്ങനെയായിട്ട് എന്താണ്ടായി, അവളുടെ പുറം പോയി ഇടിച്ചു എന്നൊക്കെ പറഞ്ഞ് അതില് ഫ്രണ്ടിന്റെ അങ്ങനെ എന്തുണ്ടായി, ആ അതാണ് അങ്ങനെ എന്തുണ്ടായി അതാ പറയുന്നേ. അങ്ങനെ വണ്ടി തല കുത്തനെ മറിഞ്ഞിട്ട് ഡിവൈഡറിന്റെ മീതെ അങ്ങനെ കെടുക്കുക. ആംബുലൻസ് ഒക്കെ വന്ന് വണ്ടിയൊക്കെ വലിച്ച് അവിടുന്ന് ഇതുവരെ കൊണ്ടുവന്ന് അങ്ങനെയൊക്കെ. അപ്പൊ ആ വണ്ടി ഇതുവരെ കൊണ്ടുവന്നതിനുള്ള പൈസ നമ്മൾ തന്നെ കൊടുക്കണത്രേ അങ്ങനൊക്കെ പറഞ്ഞു.
6:45-ആയി. 7 മണിക്ക് ഉറക്ക്.
6:45 7 മണിക്ക് തമ്പുരാനെ. എന്നിട്ട് ആ കാർ എവിടെ, കാറാണോ പറഞ്ഞത്? ആ കാറിന്റെ ബാക്ക് ടയർ ഊരിപ്പോയി. ബാക്കിലായിരുന്നു ഇവളും ഹസ്ബൻഡും ഇരുന്നിരുന്നത്. ഫ്രണ്ടില് ചേട്ടനും പിന്നെ ചേട്ടന്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു. ആ ചേട്ടന്റെ കൈക്കാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി കൈയിന്റെ മുകളില് പ്ലാസ്റ്ററൊക്കെ ഇട്ടിട്ട് ഇരിക്കുകയാണ്. അതൊക്കെ ഇളകി ചോരൊക്കെ വന്ന് സ്കാനൊക്കെ ചെയ്തപ്പോ കുഴപ്പമൊന്നും ഇല്ലാന്നാ പറഞ്ഞത്. പിന്നെ തലയ്ക്ക് എന്തെങ്കിലും പറ്റി, അവൾക്ക് തല ഇടിച്ചു എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ തല ഇടിച്ചിട്ടില്ല എന്നാ പറഞ്ഞത്. കാരണം ആ ഷോക്കില് കാർ എങ്ങനെ മറി, കാറിന്റെ ടയർ ഊരി തെറിച്ചു പോയിന്ന്, അങ്ങനെ കാറ് മറിഞ്ഞ്. പിന്നെ മഴയൊക്കെ അല്ലേ, പിന്നെ റോഡിൻ്റെതും അങ്ങനെയൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ കൂടുതൽ ചോദിക്കണമെന്നില്ല, അങ്ങനെ നിന്റെ അടുത്ത് ചോദിക്കല്ലേ, എനിക്കറിയാൻ പാടില്ല പറയാൻ. പിന്നെന്താ, ഇത് എന്റെ ഡയറാടോ പുലിവാൽ കല്യാണ സിനിമയിൽ ഇത് എന്റെ ടയറാടോ പുലിവാൽ കല്യാണ സിനിമയിൽ പറഞ്ഞു പോലെ പറയുന്നുണ്ട്. റിസ്കി, ഹായ് റിസ്കി, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് നയം പറയുന്നുണ്ട് തന്നീച്ചിന്റെ ഗുരു. ഗുരു ലൈവിലേക്ക് സ്വാഗതം. ഷിബേട്ട് എത്തിയ? വിളിച്ചാ? എവിടെ എത്തി? വേഗം വിളിക്ക്.
ആള് എനിക്ക് വയ്യ. 6 മണി പറഞ്ഞ.
റിസ്കി പറയൂ, where are you coming from? പറയൂ. ആ പറ. പിന്നെന്താ, ധന്യ ചേച്ചി വിളിച്ചിട്ട് സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ ആര്? ഇടി. ഇടി മഴ പെയ്യുന്നല്ല, മഴ കാർ അത് എങ്ങനെ മറിയും? മഴക്കാറല്ല, ശരിക്കുള്ള ഒറിജിനൽ കാറ് മറിഞ്ഞ കഥയാണ് ഞാൻ ഇപ്പൊ പറഞ്ഞേ. എന്റെ ഫ്രണ്ടിനൊന്നും പറ്റിയില്ല. എനിക്കാകെ കേട്ട എനിക്ക് തന്നെ ആകെ ടെൻഷനായി. ഞാൻ പറഞ്ഞ് എന്തെങ്കിലും പെയിന് എന്തെങ്കിലും അഥവാ നിനക്ക് സാധാരണത്തേനെക്കാട്ടിലും അല്ലാതെ വിപരീതമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അപ്പൊ ഡോക്ടറുടെ അടുത്ത് പോകുന്നിട്ടാ, സ്കാൻ ചെയ്യണട്ടാന്നൊക്കെ പറഞ്ഞിട്ടാ പോന്നെ.
എന്താണ് ശിവേട്ടാ? എന്താണ് എത്തിയാ?
അങ്ങനെ ഇന്തോനേഷ്യ ഓക്കെ സെറ്റ്. എന്റെ കാലാ വിളിക്കുന്നുണ്ട്. ഇത്രയും സ്നേഹത്തോട് കൂടിയിട്ട് കാലിനെ വിളിക്കുന്ന ഒരാള് നമ്മുടെ ഇടി മാത്രമേ ഉണ്ടാവുള്ളൂ. കാറിന്റെ ഫ്രണ്ടിന് ഒന്നും പറ്റിയില്ല. കാറിന്റെ ഫ്രണ്ടല്ല, എന്റെ ഫ്രണ്ട്.
ശിവേട്ടാ എന്തായി?
അങ്ങനെ ശിവേട്ടത് എവിടെ എത്തിന്നാ പറയണേ, എവിടെ എത്തിന്ന് അറിയില്ല ഏട്ടാ. പിന്നെ ഇടി വന്നേ, ലവ് you ഇടി പറയുന്നുണ്ട് ഹരീഷ് ഏട്ടൻ. ഹായ്, എപ്പോഴാ യാത്രയിലാണ് പറയുന്നുണ്ട്. എന്താ തെക്കെന്തൊരു ബന്ധമില്ലാത്ത പോലെ ചോദിക്കുന്നേ?
അറിയില്ല. എന്നിട്ട് കാർ എവിടെ? കാറ് അവിടുന്ന് മറ്റേ ക്രെയിൻ വെച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു എന്നാ പറഞ്ഞേ. ക്രെയിൻ തന്നെയല്ലേ ശ്രുതിയെ? ആ വലിച്ചു കൊണ്ടുവരുന്ന വണ്ടിയില്ലേ, അത് വെച്ച് കൊണ്ടുവന്നു എന്നാ പറഞ്ഞേ. അതിനുള്ള പൈസ ഒക്കെ ഇവര് കൊടുക്കണത്രേ. അപ്പൊ ആ റെന്റിന് കാർ എടുത്തതിന്റെ അവിടുത്തെ ആൾക്കാരൊന്നും കൊടുക്കില്ല കോമ്പൻസേഷനൊന്നും? കാരണം അവരുടെ അവിടുന്ന് റെന്റിന് വണ്ടി എടുത്തിട്ട് ആ വണ്ടിയുടെ കംപ്ലൈന്റ് കൊണ്ടല്ലേ അങ്ങനെ ഉണ്ടായത് ആക്സിഡന്റ്. എന്നിട്ട് വണ്ടി നേരാക്കാനുള്ള പൈസയും വണ്ടിക്ക് ഇൻഷുറൻസ് കിട്ടും, അത് ക്ലെയിം ആയിട്ട് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെച്ചെങ്കിൽ. പക്ഷെ വണ്ടി റെഡിയാക്കാനുള്ള പൈസയും വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്ന പൈസ ഒക്കെ അവർ കൊടുക്കണത്രേ. കാറ് റെന്റിന് എടുത്തവര് അങ്ങനെയാണോ? എനിക്കറിയാൻ പാടില്ല കേട്ടാ, ഞാൻ ചോദിച്ച അവളുടെ അടുത്ത്. കാറിന്റെ ടയർ കിട്ടിയോ? അതെ, കാറിന്റെ ടയർ കിട്ടിയോ എന്നുള്ളത് എനിക്കറിയാൻ പാടില്ല,
ബൈ ബൈ പറഞ്ഞിട്ട് വണ്ടി കേറും.
ഞാൻ ചോദിച്ചിട്ട് പറയാം. വണ്ടി എടുത്തിട്ട് പോണോ
വണ്ടി എടുത്ത് പോണം.
മഴയത്ത്? എന്നിട്ട് അവിടെ നിൽക്കാനാ? ടയർ കിട്ടിയോ ആവോ പറയുന്നുണ്ട് ഇടി. ആ നീ ടയർ കിട്ടിയോണാവോ അറിയില്ല. ടയർ എവിടെ പോയി ചോദിക്കുന്നത്? ആ ഇന്ത്യ, അതെ റിസ്ക് ഇന്ത്യ തന്നെയാണ്. എന്താ ചെയ്യാൻ നോക്കി, ആകെ മഴക്കാറാ. പക്ഷെ മഴക്കാറ് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? കാണുന്നില്ലല്ലോ. കാണില്ല, നിങ്ങൾ കാണണ്ടെന്ന്. അങ്ങനെയാണ് കൂട്ടുകാരെ കാര്യങ്ങൾ. എന്താ പിന്നെ നിങ്ങളുടെ വിശേഷമൊക്കെ പറയൂ. ഇടി കാല ചായ കുടിച്ചോ?
വണ്ടി ഇവിടെ വെക്കുക.
വണ്ടി ഇവിടെ വെക്കാം നമുക്ക്. വണ്ടി ഇവിടെ സൈഡിലേക്ക് നിർത്തിയിട്ടേ ഇവിടെ എവിടെയെങ്കിലും വെക്കാം.
ശിവേട്ടനോട് കുറച്ച് ഫാസ്റ്റാക്കാൻ പറയല്ലേ. അവിടെ വല്ലാണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ.
ആ ഹായ് പാലമുട്ടിൽ ചേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാ നിങ്ങൾ ടയർ മറിച്ച് വിട്ടേന്ന്? അതിന് ഞാൻ പാലക്കാട് പട്ടാമ്പിയിലുള്ള ഞാൻ എങ്ങനെ പോയിട്ട് ടയർ മറിച്ച് വിൽക്കുക? ഷേ ഹരീഷേട്ടാ പനി കുറവുണ്ടോ ചോദിക്കുന്നുണ്ട് ഇടി. ഇടി ടയർ ഉരുണ്ടു പോയി പറയുന്നുണ്ട് ഹരീഷേട്ടാ. അല്ല പിന്നെ ടയർ ഉരുണ്ടു പോയി എവിടേക്കോ പോയിന്ന്. സുഖാണോ ചോദിക്കുന്നുണ്ട് പാലമുട്ടി ചേട്ടൻ. ചേട്ടാ സുഖാണ്, കുഴപ്പമൊന്നുമില്ല, ഉഷാറായിട്ടിരിക്കുന്നുണ്ട്. നല്ല മഴ വരുന്നുണ്ട് ഇവിടെ.
ശിവേട്ട ഇവിടെ എത്തി ഇറങ്ങി കാണാനല്ലോ
നിങ്ങളുടെ അവിടെയൊക്കെ മഴ പെയ്യുന്നുണ്ടോ? നല്ല മഴ വരുന്നുണ്ട്, വന്നിട്ടില്ല. തെക്ക് പറയുന്നുണ്ട്. തെക്ക് എവിടെ? തെക്ക് പോയോ? തെക്ക് ഹായ് എപ്പോഴാ യാത്രയിലാണ് പറഞ്ഞു. പക്ഷെ എന്താ സംഭവം എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. നിനക്ക് മനസ്സിലായോ? മനസ്സിലായി പറയൂ സുഹൃത്തുക്കളെ. അങ്ങനെ എടേ ഏട്ട എവിടെ എത്തി? എന്റെ നാട് കാണണോ ചോദിക്കുന്നുണ്ട്. എന്നാലും ടയർ ഹരീഷേട്ട, എന്നാലും ടയർ ഇനി കിട്ടുമോ? ടയർ നിങ്ങൾക്ക് വേറെ വേണമെങ്കിൽ ഞാൻ കൊണ്ടുവന്നു തരാം, പോരെ? ആ ടയർ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നും ഇല്ലല്ലോ. വേറെ ടയർ കാണിച്ചു തരാം. വേറെ ടയറുണ്ട് കാണിച്ചു തരാം കേട്ടോ.
എവിടെ ഋഷിയേട്ട ഇവിടെ എത്തി ഇറങ്ങി.
കണ്ടോ, അതേ ഒരു വണ്ടി നിൽക്കുന്നു. നമുക്കിതിന്റെ ടയർ എടുത്താലോ? ഈ ടയർ മതിയോ? എന്നാലും ടയർ കളഞ്ഞിട്ട് പോയോ ചോദിക്കുന്നുണ്ട്. എനിക്കറിയാൻ പാടില്ല. ഇതാ ഈ വണ്ടിയുടെ ടയർ മതിയോ? ഇനി അതല്ലെങ്കിൽ ഇപ്പുറത്തൊരു വണ്ടി നിൽക്കുന്നുണ്ട്, ഈ ടയർ എടുക്കാം. അപ്പുറത്തോട്ട് ഫോൺ കാണിക്കാൻ പറയുന്നുണ്ട്.
7 മണിക്കെങ്കിലും അവരോട്
7 മണിക്കെങ്കിലും കയറാം, എനിക്കറിയാഞ്ഞിട്ടല്ല.
അതല്ല ശരി.
അങ്ങനെ ഞങ്ങളുടെ സാറ് ഇതേ കാറായിട്ട് വരുന്നുണ്ട് ഗായ്സ്. അപ്പം ഞാൻ പോയിട്ട് വരട്ടെ. ഇതാണ് നമ്മുടെ ഹരീഷേട്ടന്റെ നാട് കേട്ടോ. അങ്ങനെയാണ് ഹരീഷേട്ടൻ പറഞ്ഞേ. അതാണ് എൻ്റെ കൂട്ടുകാരി ശ്രുതി കേട്ടോ. അങ്ങനെ പിന്നെ ഇതേ സാറ് വരുന്നുണ്ട്. ഇത് വലിയ ടയറല്ലേ, എങ്കിലും ആ പോയ ടയർ വേറെ കാണിച്ചു തരാം. ദേ കാറ് നിർത്തി, കാറ് നിർത്തി. അപ്പം ഞങ്ങൾ പോട്ടെ കേട്ടോ. Bye guys, bye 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 bye. എല്ലാവരോടും ബൈ കേട്ടോ. പോയിട്ട് വരാം. ഒന്ന് വിചാരിക്കല്ലേ. Tata, bye.